അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ നിങ്ങളോട് ഫസ്റ്റ് ചോദിക്കട്ടെ, നിങ്ങൾ എന്നും എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അതുപോലെ നിങ്ങൾ പ്രവർത്തിക്കാറുണ്ടോ? നിങ്ങളതുപോലൊക്കെ ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയിരിക്കണോ? ഞാനൊന്ന് അറിയട്ടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കണോ ഇല്ലേന്നൊക്കെ. കാരണം എനിക്ക് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യുമ്പം നിങ്ങൾക്കും അതിൻ്റെ ഫലം കിട്ടിയോ ഇല്ലയോ എന്നെനിക്കറിയാൻ വളരെയധികം ആകാംക്ഷയുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ വെറും എൻ്റെ വീഡിയോ കണ്ടു പോവുകയാണോ, അതോ എന്താ അതുപോലൊന്നും ചെയ്യലില്ലേ? ഇനിയിപ്പോൾ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും അറിവ്, നല്ല അറിവ് പറഞ്ഞു തന്നാൽ അത് ശരിയാണ് നമുക്ക് തോന്നിയാൽ നിങ്ങൾ അത് ചെയ്യാതെ നിൽക്കലാണോ? അതോ എന്താ എന്നിട്ട് നമ്മളിങ്ങനെ അറിയില്ലേ, എൻ്റെ ആവശ്യം നിറവേറിയില്ല, എൻ്റെ ആഗ്രഹം പൂവണിഞ്ഞില്ല, എനിക്ക് കുറേ പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ പറയുന്നവരാണോ നിങ്ങൾ? എന്താണ് അവസ്ഥ, എന്താണ് നിങ്ങളത്? നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കട്ടോ. പിന്നെ എന്താ കാരണം എനിക്ക് കിട്ടിയ എൻ്റെ അനുഭവങ്ങളും അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്കും ഉണ്ടാവില്ലേ ആഗ്രഹം നിങ്ങൾക്ക് കിട്ടിയോ ഇല്ലേ എന്നൊക്കെ അറിയാൻ. അതുകൊണ്ടാട്ടോ ചോദിച്ചത്. ഇനിയിപ്പോൾ കമൻ്റായിട്ട് അറിയിച്ചാൽ നമ്മുടെ അടുത്ത് ആരും നമ്പറും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ നമുക്കറിയില്ലല്ലോ. അപ്പം നിങ്ങളെ എനിക്കും അറിയില്ല, എന്നെ നിങ്ങൾക്കും അറിയില്ല. അപ്പോൾ പിന്നെ നമുക്ക് ആരോടും തുറന്നടിച്ച് പറയാമല്ലോ. അപ്പോൾ നിങ്ങൾ കമൻ്റായിട്ട് നിങ്ങളെ ജീവിത രീതികൾ എങ്ങനെയാണ്, ഇപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഞാൻ ആദ്യം ഭയങ്കര ബാഡായിരുന്നു എന്നൊക്കെ, എന്താ ഭയങ്കര എന്താ പറയുക ഫോണിൻ്റെ അഡിക്റ്റുള്ള ഒരാളായിരുന്നു. അങ്ങനെ എനിക്ക് വിശ്വാസത്തിലൊക്കെ നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുത്തപ്പോഴാണ് എൻ്റെ ജീവിതം മനോഹരമായത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അതുപോലെ നിങ്ങളെ കാര്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരും, ഞാനൊന്ന് കേൾക്കട്ടെ. എന്താണ് നിങ്ങളെ അവസ്ഥ? നിങ്ങളെ നേരം വെളുത്ത് വൈകുന്നേരം ആവുവോളം നിങ്ങൾ ചെയ്യുന്ന ജീവിത ശൈലികൾ എന്തൊക്കെയാണ്? ഒരു എന്താ പത്ത് കമൻറ്റെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. കാരണം ആരും നമ്മൾ എന്താ അപൂർവം കുറച്ച് പേര് മാത്രമേ ഉള്ളൂ നമ്മളെ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കണുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് വിഷയത്തേക്ക് കടക്കാം, ഇന്നത്തെ വിഷയം. അപ്പോൾ കുറേ നീട്ടിപ്പരത്തി പറയണമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു നമ്മൾ തമ്മിൽ എന്താ ഒരു ഫോൺ വിളിച്ചുമ്പോൾ അങ്ങനെ നമ്മളൊരു ഇതിങ്ങനെ പറയുമല്ലോ, അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം പറയണത് നമുക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് എല്ലാ ഉദ്ദേശങ്ങളും ഉണ്ടാവും. ഇപ്പോൾ എന്താ കുട്ടികൾക്കാണെങ്കിൽ കുട്ടികൾ പരീക്ഷയിൽ ജയിക്കാൻ, അതുപോലെ തന്നെ എന്താ വലിയ വിവാഹപ്രായം എത്തിയപ്പം മക്കളും ആമക്കളൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് വിവാഹം ശരിയാവാൻ, അങ്ങനെ ഒരുപാട്. അതുപോലെ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർ, അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ടല്ലേ. ഒരുപാട് ആൾക്കാർ നമ്മളെ ചുറ്റുമുണ്ട്. കാരണം ഇപ്പോൾ എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടം തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ചും ഓൽക്കൊക്കെ നല്ല സുഖമാണ് നല്ല സുഖമാണ് വിചാരിച്ചും. പക്ഷെ ഓൽക്ക് സുഖമാണോ? എവിടെ? ഓൽക്കുണ്ട് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള മനപ്രയാസവും ബുദ്ധിമുട്ടും ഇടങ്ങേറൊക്കെ എല്ലാവർക്കും ഉണ്ട്. കാരണം നമ്മൾ വിചാരിച്ചും, ഇപ്പം ഞാനൊക്കെ വിചാരിച്ചു കേട്ടോ, ഞാനൊക്കെ വിചാരിച്ചിരുന്നു അവൾക്കൊക്കെ എന്ത് സുഖമാണല്ലേ. പക്ഷെ നമ്മൾ ഓലോട് അടുത്ത് ഇടപഴകുമ്പോൾ അവരുടെ വേദനയൊക്കെ കേൾക്കുമ്പോൾ അവരുടെ യാതനകൾ കേൾക്കുമ്പോൾ നമ്മളെത്രയോ അൽഹംദുലില്ലാ, എത്രയോ എത്രയോ ഇതിലാണ്. അതുപോലെ തന്നെ നമ്മൾ രോഗിനെ കാണാൻ പോകുമ്പോൾ ആ രോഗീൻ്റെ വിഷമം കണ്ടാൽ അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ എത്രയോ എത്രയോ മുക്തരാണ്. അള്ളാഹു നമ്മളെ മാരകമായ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷ തരട്ടെ, കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ. എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ആർക്കൊക്കെ എന്താ ഞാൻ പറഞ്ഞല്ലോ, ആർക്കൊക്കെ എല്ലാവർക്കും ഓരോരോ ഓരോരോ പ്രയാസങ്ങളില്ലാത്തവരായിട്ട്. കാരണം നമ്മളെ പഠിച്ചോനെ അള്ളാഹു ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചേക്കണത് സുഖിച്ച് ജീവിച്ചാനാണോ? അല്ലല്ലോ. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യണം? അള്ളാഹു പറഞ്ഞു തന്ന അള്ളാഹുവിൻ്റെ കിതാബിലും ഇതിലും ഖുർആനിലും ഒക്കെ എല്ലാത്തിലും പറഞ്ഞു തന്ന ഹദീസിലും എന്താ അങ്ങനെ ഓരോ ഇതിലും പണ്ഡിതന്മാരും മഹാ മഹത്തുക്കളൊക്കെ നമുക്ക് പറഞ്ഞു തന്നതൊക്കെ നമ്മൾ പിൻപറ്റി കൊണ്ടടക്കുക. മുത്തുനബിയുടെ പേരിലൊക്കെ ധാരാളം സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ നല്ല നല്ല കർമ്മങ്ങളും എപ്പോഴും എപ്പോഴും ദിക്റും ദുആകളും ഒക്കെ ചെയ്തുകൊണ്ട് നടക്കുക. അത് നമുക്ക് നമ്മളെല്ലാ കാര്യത്തിലും അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാല്, എല്ലാ അവസ്ഥയിലും അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് തന്നെ എല്ലാ മാസവും വയറുവേദന, കഠിനമായിട്ട് വയറുവേദന അല്ല എത്ര എത്ര ആൾക്കാരുണ്ട് അല്ലേ? ഇനി അതില്ലാത്ത എത്ര ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഓരോരുത്തർക്ക് ഉള്ളതാവില്ല മറ്റൊരാൾക്ക്, മറ്റൊരാൾക്ക് ഉള്ളതാവില്ല വേറൊരാൾക്ക്. എല്ലാ ആൾക്കാരും വ്യത്യസ്തരാണ്. പക്ഷേ നമ്മളതിനനുസരിച്ച് നമ്മൾ നമ്മളെ കാര്യങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും പറയണം.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ പെട്ടെന്ന് പൂർത്തിയാകാൻ വേണ്ടിയിട്ട് നേർച്ചയാക്കിക്കാണ്ട് നമ്മളെ വീട്ടിലൊക്കെ ചൊല്ലിയാൽ, അതുപോലെ തന്നെ നമ്മൾ നിത്യവും ചൊല്ലിയാൽ അത്രക്കും മഹത്വമുള്ള ഒരു ബൈത്താണ് ബുർദ ബൈത്ത്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും ബുർദ ബൈത്ത്. നമ്മളത് കാറുകളിലൊക്കെ കാണാം അല്ലേ, അതേമാതിരി സെബീലിയിലൊക്കെ ഉണ്ട്. എന്താ നമ്മളെ ഫോണിൽ തന്നെ ഇപ്പോൾ സുന്നി മൻസിലെന്ന് കയറ്റിയാൽ അതിൽ ബുർദ ബൈത്ത് ഉണ്ട്. ഇപ്പം എന്ത് സുഖമാണ് ഫോണിലൊക്കെ, ഫോണാണ് ഓണാക്കിയാൽ നമുക്ക് പണിയെടുക്കുകയും ചെയ്യാം, ഒപ്പം ചൊല്ലുകയും ചെയ്യാം. അത്രക്കും സുഖമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മളെ എന്താ ഫോണിലും കാര്യത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് സുഖമാണല്ലേ. അപ്പോൾ ഈ ബുർദ ബൈത്ത് നമ്മൾ നേർച്ചയാക്കി ചൊല്ലിയാൽ നമ്മൾ എന്ത് ഉദ്ദേശം ഉണ്ടെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലും എന്തൊരു മുറാദാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. അപ്പോൾ എൻ്റെ ഒരു അമ്മ അമ്മോനുണ്ടായിന് കേട്ടോ. അമ്മോന് പറഞ്ഞാൽ ഇപ്പാൻ്റെ അമ്മോൻ്റെ മകനാണ്. ഓനക്ക് കുറേ കല്യാണം കുറേ കല്യാണം നോക്കി നോക്കി നോക്കി, കാരണം ഓലെ വീട് ചെറിയ വീടാണ്. ചെറിയ വീട് എന്നാൽ എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊന്നും പറ്റൂലല്ലോ, ഓടും വീടാണ്. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ പറയും. അത് പിന്നെ അതുമല്ല കുറേ ആൾക്കാരുണ്ട്, കുറേ മെമ്പേഴ്സും ഉണ്ട് വീട്ടിൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നമ്മൾ പെണ്ണ് പെൺകുട്ടികളുണ്ടോ പെൺകുട്ടികളുണ്ടോ ചോദിച്ചപ്പോൾ ഓനക്കൊക്കെ പെണ്ണ് പെൺകു പെൺകു എന്താ പെണ്ണിട്ടാനാ, കാരണം വീട്ടിൽ എന്താ ഓൻ്റെ കാക്കുമാർ തന്നെ വേറെ പോയിട്ടില്ല. നാത്തൂന് നാത്തൂൻ്റെ ഭർത്താവ് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരില്ല കേട്ടോ. എന്നിട്ട് നാത്തൂന് ഓലിങ്ങോട്ട് വരലുമാണ്. അപ്പോൾ പിന്നെ എങ്ങനെ പെണ്ണിട്ടാനാ, ഓനക്കൊന്നും ഇനി പെണ്ണിട്ടൽ ഉണ്ടാവില്ല അപ്പം അതും ഇപ്പോഴത്തെ കാലത്ത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഓൽക്ക് ഓനാണെങ്കിലോ എന്താ നല്ല ഈമാനൊക്കെ ഉള്ള ഒരു കാക്കു തന്നെയാണ്. അപ്പോൾ ഓനങ്ങനെ ബുർദ ബൈത്ത് നേർച്ചയാക്കി. അത് നേർച്ചയാക്കിയത് ഓൻ്റെ കല്യാണം എന്നാണോ ഉണ്ടാകണത് അന്ന് തലേന്ന് രാത്രിയിൽ പരിപാടി ഉണ്ടാവുമല്ലോ, ആ പരിപാടിയിൽ ആ പരിപാടിയിൽ രാത്രിയിൽ ബുർദ ബൈത്ത് നേർച്ചയാക്കി. നേർച്ചയാക്കിയിട്ട് ഇങ്ങനെ പെൺകുട്ടികളെ കാണാൻ പോകൽ തുടങ്ങി. എന്നാലും ചിലതൊക്കെ എന്താ പറയുക ഹയറല്ലാത്തൊക്കെ. അപ്പോൾ നമ്മൾ നേർച്ചയാക്കുമ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നല്ല ഇതിൽ നേർച്ചയാക്കണം. ഹയറായതിനെ നമുക്ക് കാണിച്ചു തരണേ, ഷെറായതിനെ നമുക്ക് ഒഴിവാക്കി തരണേ. കാരണം ഷെറായ നമുക്ക് യോജിക്കാത്ത പെൺകുട്ടികളെ കിട്ടിയിട്ട് നമുക്ക് കാര്യമുണ്ടോ? നമ്മൾ കുറേ ആൾക്കാരെ ഏതെങ്കിലും ഒന്നിനെ വലിച്ചു കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. നല്ല സ്വാലിഹത്തായ പെൺകുട്ടി തന്നെ ആവണ്ടേ. അങ്ങനെ ഹൈറായതിനെ റബ്ബേ ഈ ബുർദാ ബൈത്തിൻ്റെ ഹക്ക് ജാഹ് ഫളിൽ കൊണ്ട് എൻ്റെ കല്യാണം ശരിയാകണേ എന്നുള്ളത് ഒറ്റ നേർച്ചയാക്കൽ. പക്ഷേ അതന്ന് വീട്ടുകാർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ. വീട്ടുകാർ പറഞ്ഞാൽ ഓൻ്റെ ഉമ്മയും ഉപ്പയും, വേറെ ആരും അറിഞ്ഞിരുന്നില്ല ഓനിങ്ങനെ നേർച്ചിട്ട കാര്യം. പിന്നെ കല്യാണം അതിൽ പിന്നെ ഓനക്ക് ശരിയായ പെൺകുട്ടി, നല്ല നല്ല ഒരു ഇവലത് ഓടുമ്പരയാണല്ലോ, വാർപ്പും വീട്, എന്താ ഒറ്റ പെൺകുട്ടി. ഒറ്റ പെൺകുട്ടി പറഞ്ഞാൽ രണ്ടാങ്ങളാരുണ്ട്, പക്ഷേ ഒരൊറ്റ പെൺകുട്ടിയുള്ളൂ. നല്ല ചൊറുക്കുള്ള ഭംഗിയുള്ള ഈമാനുള്ളൊരു പെൺകുട്ടീനെ കെട്ടി. അപ്പോൾ നോക്കണം ഈ ഇതിൻ്റെ ബർക്കത്ത്, ഇതിൻ്റെ റഹ്മത്ത് നോക്കണം നിങ്ങൾ. അപ്പോൾ ഞാനതാ പറഞ്ഞത്, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഫളിലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് എന്താ നേർച്ചയാക്കി ഇനി ദിവസവും കഴിയുന്നത് നമ്മൾ ഈ മൗലൂദൊക്കെ ഓതും പോലെ ഈ ബുർദ ബൈത്ത് ഒരു പേജെങ്കിലും ദിവസവും ഓതാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടും. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും എന്താ ഇത് വളരെയധികം പ്രതിഫലം നിറഞ്ഞ ഒന്ന് തന്നെയാണ്. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ അദ്കാറിൽ എഴുതിയ നമ്മളെ കുറേ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയ ഒരു ഇതിലുള്ള കുറച്ച് സംഭവങ്ങളാട്ടോ വായിച്ചു തരുന്നത്. ഇത് ഞാൻ പറയണല്ല, ആ ബുക്കിലുള്ള അതേപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇമാ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹുവാൽ രചിക്കപ്പെട്ടതും ലോക പ്രശസ്തമായതുമായ പ്രവാചക പ്രകീർത്തന കാവ്യം. ഇമാം അവറുകൾ വാതരോഗം പിടിപെട്ട് ശയ്യയിലായപ്പോൾ രചിക്കുകയും ഉറക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തടകു തടകുന്നതും ഒരു പുതപ്പ് കൊണ്ട് പുതപ്പിക്കുന്നതും സ്വപ്നം കാണുകയും ചെയ്തു. ഉറക്കമുണർന്ന് നോക്കുമ്പോൾ തൻ്റെ ശരീരത്തിൽ വാതരോഗത്താൽ തളർന്ന ഭാഗങ്ങൾ സുഖപ്പെട്ടതായും നവോന്മേഷമുള്ളവനായും കണ്ടു. ഖസീദത്തുൽ ബുർദ പുതപ്പ് കാവ്യമെന്നും ഖസീദത്തുൽ ബുർ ബുർഉദ്ദാ രോഗശമന കാവ്യമെന്നും പ്രസിദ്ധമായ ഈ ഈരടികൾ ലോകം മുഴുവനും പ്രസിദ്ധവും ഫലവത്തുമായി. അതിലെഴുതിയ മാതിരി വായിക്കാട്ടോ. അപ്പോൾ എന്താ ആണെങ്കിൽ ഇത് സ്ക്രീനിൽ എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ എഴുതി ഇതാക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. നബി കീർത്തനത്തിലൂടെ പുണ്യം നേടൽ, ഉദ്ദേശം പൂർത്തിയാവൽ, രോഗശമനം തുടങ്ങി പാരായണ പുണ്യങ്ങൾ അവർണ്ണനീയം. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഉദ്ദേശങ്ങളൊക്കെ ഇതാക്കാം, ഉദ്ദേശങ്ങൾ പൂവണിയാം, രോഗങ്ങളൊക്കെ ശമ രോഗശമനത്തിന്, അങ്ങനെ നമ്മളെല്ലാ കാര്യം ഉദ്ദേശം പൂർത്തിയാക്കാൻ നമുക്ക് എന്തെല്ലാം ഉദ്ദേശമുണ്ട്, അപ്പോൾ അതൊക്കെ എന്താ പൂർത്തിയാവാൻ. ഇനി നമുക്ക് അത് ബുർദ ബൈത്ത് നമ്മൾ വെറുതെ ചൊല്ലിയാൽ തന്നെ നമുക്ക് അതിന്ന് എന്താ പറയുക, നമുക്കതിന് പ്രതിഫലമുണ്ട്. നബിൻ്റെ എന്താ കീർത്തനം നമ്മൾ എന്താ പാടുകയാണല്ലോ, അപ്പം അതിൽ നമുക്ക് പുണ്യം നേടൽ. പരീക്ഷിച്ച കാര്യത്തിൽ നിന്ന് എനിക്ക് സൗഖ്യം നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും. ഇനി പറയണത് എന്താ അറിയോ? ജീവിത നൈരാശ്യം വന്നാൽ മരണത്തെ കൊതിക്കരുത്. അത്തരം സന്ദർഭത്തിൽ ഇത് ചൊല്ലുക. അപ്പോൾ വേറൊരു പ്രാർത്ഥനയും കൂടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചൊല്ലിയാൽ നമുക്ക് എന്താ പറയുക, ഭയങ്കര എന്താ പറയുക ഭയങ്കര പ്രതിഫലമാണ് അതും കൂടിയും ചൊല്ലിയാൽ. കാരണം നമ്മൾ ജീവിതത്തിൽ നൈരാശ്യം വന്നാൽ മരണത്തെ കൊതിക്കരുത്. കാരണം എന്താ അത്തരം സന്ദർഭങ്ങൾ ചൊല്ലേണ്ട ഒരു ദുആ ആണ് ഇനി പറഞ്ഞു തരുന്നത് കേട്ടോ. അള്ളാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ വതുവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ. ഇനി അതിൻ്റെ അർത്ഥമാണ് പറയണത് കേട്ടോ. അള്ളാഹുവേ, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എന്നെ നീ ജീവിപ്പിക്കണമേ. എനിക്ക് മരണമാണ് ഖൈറെങ്കിൽ എന്നെ നീ മരിപ്പിക്കുകയും ചെയ്യണമേ. അപ്പം അതാണ് എൻ്റെ ഇതിൻ്റെ അർത്ഥം കേട്ടോ. ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുകൊണ്ട് കേട്ടോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു തേട്ടലില്ലേ അങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുണുങ്ങിയ പോലെ ഇങ്ങനെ ആവണത്. എന്താ ചില സമയത്ത് നല്ലോണം ഉണ്ടാവും, ചില സമയത്ത് എന്താ കുറവാകും. നമ്മൾ മനുഷ്യന്മാരല്ലേ, ഓരോ രോഗങ്ങളും പ്രശ്നങ്ങളും ഇല്ലാത്ത ആരാളുള്ളത് അല്ലേ. അപ്പം അതിനൊക്കെ വേണ്ടി അള്ളാഹിനോട് നമ്മളിങ്ങനെ ദുആ ചെയ്യുക. അപ്പം അങ്ങനെ അള്ളാഹു അതിൽ നിന്ന് നമുക്കിങ്ങനെ ഓരോ കരം ഇങ്ങനെ കയറ്റി തരും. ഒരു പ്രയാസം ഉണ്ടെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാവും, ഒരു സന്തോഷം ഉണ്ടെങ്കിൽ ഒരു പ്രയാസം ഉണ്ടാവും. അങ്ങനെയല്ലേ നമ്മളെ ജീവിതം. ഇനി നമ്മൾ മരണസമയഘട്ടത്തിൽ നൂറ് തവണ ഖുൽഹു അല്ലാഹു അഹദ്, അതായത് സൂറത്തു ഇഖ്ലാസ് ഓതിയാൽ റൂഹിനെ പിടിക്കുന്നത് ലഘൂകരിക്കപ്പെടുന്നതും ഖബറിൻ്റെ ഞെരുക്കത്തിൽ നിന്ന് കാക്കപ്പെടുന്നതും വിചാരണ ലളിതമാകുന്നതും മലക്കുകളുടെ ചിറകുകളിലായി സിറാത്ത് വിട്ടുകിടക്കുന്നതുമാണെന്ന് ഹദീസിൽ വന്നിരിക്കുന്നു. മരണം ആസന്നമായ ആൾക്ക് കീർത്തിക്കൽ കൂടാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കണം. ഒരു തവണ രോഗി അത് പറഞ്ഞാൽ മറ്റൊന്നും ആ ആൾ സംസാരിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ഇത് ചൊല്ലി കൊടുക്കണമെന്നില്ല. മറ്റെന്തെങ്കിലും സംസാരിച്ചാൽ വീണ്ടും ചൊല്ലിക്കൊടുക്കണം.
അപ്പോൾ മരണസമയത്ത് നമ്മൾ നൂറ് പ്രാവശ്യം, നൂറ് മരണ മരണാസന്ന ഘട്ടത്തിൽ നൂറ് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ റൂഹിനെ പിടിക്കുന്നത് ലഘൂകരിക്കപ്പെടും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മരണാസന്നരുടെ അരികിൽ സൂറത്തു യാസീൻ ഓതാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ മരണവേദന പറഞ്ഞാൽ നല്ല വേദനയാണ്. നമ്മളൊക്കെ പ്രസവിച്ചവരാണല്ലോ. പ്രസവത്തിൻ്റെ വേദന എന്താ നമുക്കറിയൂലേ. അപ്പോൾ അതിൻ്റെ ഇരട്ടി വേദനയല്ലേ മരണത്തിന്. അപ്പോൾ പടച്ചോൻ നമുക്ക് ഈമാൻ കിട്ടി മരിക്കാനുള്ള ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ തെറ്റുകളിൽ നിന്നൊക്കെ അകന്നു നിൽക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്ത് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരട്ടെ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ ഞാനിത് അദ്കാറിൽ കണ്ടൊരു സംഭവമാണ്. പിന്നെ അതുമല്ല, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഇപ്പാൻ്റെ അമ്മോൻ്റെ കുട്ടി ഇങ്ങനെ ചൊല്ലിയിട്ട് വിവാഹം ശരിയാവാൻ, അപ്പോൾ അതുപോലെ തന്നെ ഉദ്ദേശങ്ങളൊക്കെ ശരിയാവാൻ ഇങ്ങനെ ചൊല്ലിയിട്ട് എന്താ ഒരുപാട് പേരുടെ അനുഭവ വെളിച്ചത്തിലാണ് എന്താ ഞാൻ ഈ ബുർദ ബൈത്തിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ബുർദ ബൈത്തിനെ പറ്റിയുണ്ട്. ഒരുപാട് ഫളിലുകൾ ബുർദ ബൈത്തിനുണ്ട്. ബുർദ ബൈത്ത് നമ്മൾ എന്താ മുത്തുനബിക്ക് ഇഷ്ടപ്പെട്ട നബിൻ്റെ ഒരു കീർത്തനം, നബിനെ കുറിച്ചുള്ള മദ്ഹ് പാടലാണ് അല്ലേ. അപ്പോൾ ഈ ബുർദ ബൈത്തിനെ ബുർദ ബൈത്ത് അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഞാൻ പറഞ്ഞു തരാണ്. നമ്മൾ യൂട്യൂബിൽ ബുർദ ബൈത്ത് അടിച്ചു നോക്കിയാൽ ബുർദ ബൈത്ത് വരും. അപ്പോൾ നമുക്ക് പണിയെടുക്കുകയും ചെയ്യാം, അതിൻ്റെ കൂടെ ചൊല്ലുകയും ചെയ്യാം. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? എന്താ കാരണം നമുക്ക് നമുക്കൊരു ദിവസം നമ്മൾ നമ്മളിങ്ങനെ എഴുതൂലേ, ആ അതൊക്കെ എപ്പോൾ ചൊല്ലി തീർക്കാനാ, എത്രങ്ങാനും ചൊല്ലാനുണ്ട് അല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ കരുതൂലേ. പക്ഷെ നമ്മൾ ജോലിയിലൊക്കെ നമ്മൾ ലിങ്ക് ഓപ്പൺ ആക്കിയിട്ട് ചൊല്ലിയാൽ നമുക്ക് ഒരുപാട് സമയം കിട്ടും, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓരോ ദിവസവും ചെയ്ത് തീർക്കാനും കഴിയും, എണ്ണം വെച്ച് ചെല്ലാനും എല്ലാത്തിനും നമുക്ക് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, അധികമായി പോയിക്കണു. എന്താ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.